എന്നിട്ട്
വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് അപമാനിച്ചിറക്കി വിടുന്ന, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വിളിച്ച് അവരുടെ ഡേറ്റ് അന്വേഷിച്ച് വിളിച്ച് കണ്ടുപിടിച്ച് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട്.
അവരിനി nude ഫോട്ടോഷൂട്ട് നടത്തുമോ?
അതെ,
ഈ പൊക്കിള് കാണിച്ചതിനെ പറ്റി എന്താണ് അഭിപ്രായം? വയറ് കാണിച്ചപ്പോൾ എന്ത് രസമാണ് ഉണ്ടായത്? അവർ കൊടുക്കുന്ന ഇന്റർവ്യൂസ് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ കുറേ ഓൺലൈൻ മീഡിയാസ്, മെയിനായിട്ട് ഓൺലൈൻ മീഡിയാസ് ഇന്റർവ്യൂസിനൊക്കെ ആളെ വിളിച്ച് ഗസ്റ്റിനെയൊക്കെ വിളിച്ച് വരുത്തി അവിടെ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്ന ഒരുപാട് ഒരു ട്രെൻഡിങ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ ഈ അടുത്തായിട്ട് രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ അലിൻ ജോസ് പെരേര ആണെങ്കിലും ആറാട്ടണ്ണനാണെങ്കിലും അവരെയൊക്കെ ഒരു എന്താ പറയാ ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ വിളിച്ച് വരുത്തി ഇവിടെ ഇരുത്തിയിട്ട് പിന്നീട് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ മോശമായ രീതിയിലേക്ക് അവരെ ഇമോഷണലി എത്രത്തോളം നമ്മൾ അവരെ ഡൗൺ ആക്കുന്നു എന്ന് പോലും ചിന്തിക്കാതെയാണ് ഓരോ ഇന്റർവ്യൂവറും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹർഷ, ഈ ജോൺ ബ്രിട്ടാസിന്റെ ജെ ബി ജംഗ്ഷൻ എന്ന് പറയുന്ന പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ?
ആ
അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ മറ്റൊരു വർഷം കാണാൻ പറ്റും.
അതെ
പ്രൊവോക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങേ അറ്റത്ത്. കാരണം അവിടെ വരുത്തുന്നത് ഇതിപ്പോ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസിനെ ആണെങ്കിൽ ഓൺലൈൻ മീഡിയാസ് വിളിച്ചിരുത്തുന്നെങ്കിൽ അത് ഒറിജിനൽ സെലിബ്രിറ്റീസിനെ തന്നെയാണ് വിളിച്ചിരുത്തുന്നത്. എന്നിട്ട് ഒരു പ്രൊവോക്കിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രൊവോക്ഡ് ആയിട്ടുള്ള വാർത്തകൾ വീഴും. ഇത് വീണിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു സെലിബ്രിറ്റിയാണായിരുന്നു പറയുന്നത്, അപ്പൊ അത് പൊതുസമൂഹത്തിലേക്ക് എത്താൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി എത്രയോ ആൾക്കാരായിരിക്കും ആ ഒരു പ്രോഗ്രാം കാണാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രൊവോക്കിംഗ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക. ഇപ്പോ ചിത്രത്തിലെ രഞ്ജിനി, രഞ്ജിനിയുടെ ഒരു വീഡിയോ കാണിച്ചിട്ട് രഞ്ജിനി ലാലേട്ടനോട് ഒരു വർത്താനം പറയുകയാണ്. അപ്പൊ ആ ഒരു മനോഹരമായ അവരുടെ എന്തോ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുകയാണ് ലാലേട്ടനോട് ചോദ്യം ചോദിക്കുന്ന രീതിയിൽ. അപ്പൊ തന്നെ ബ്രിട്ടാസ് ചോദിക്കുന്നുണ്ട്, രഞ്ജിനിക്ക് അങ്ങ് തടിയായല്ലേ? എന്നിട്ട് അത് കൃത്യമായൊരു ബോഡി ഷേവിങ് നടത്തുകയാണ്. അപ്പൊ ആ ഒരു ഓപ്പോസിറ്റ് ആളുടെ വായിൽ നിന്ന് എന്താണ് കിട്ടുന്നത്?
അതെ
ശരിയാണ്, തടിയായി, തടിച്ചു പോയി, അങ്ങനെ എന്തെങ്കിലും പ്രയോഗമാണ് കിട്ടുന്നതെങ്കിൽ അടുത്ത ദിവസം തൊട്ട് ഇത് വെട്ടിക്കട്ടിച്ച് അടുത്ത മീഡിയാസിലൊക്കെ ഇങ്ങനെ പോകും, ലാലേട്ടൻ രഞ്ജിനി ഇങ്ങനെ പറഞ്ഞു, ആ ഒരു രീതിയിൽ. പിന്നെ ഹണി റോസിനെ സംബന്ധിച്ച്, ഹണി പിന്നെ ജാഫർ ഇടുക്കി, ഇങ്ങനെ കുറെ ആൾക്കാരുടെ സെലിബ്രിറ്റീസിന് ഇത്ര വൈറലായിട്ടുള്ള നമ്മൾ ആ ഒരു പോർഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതെ
കാരണം ഇവരെ ഭയങ്കര പ്രൊവോക്ക് ചെയ്യുന്നത് രഞ്ജിനി ഹരിദാസ് പ്രൊവോക്ഡ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക. അതിപ്പോ ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പ്രൊവോക്ഡ് ആക്കുക, അവരുടെ ഇപ്പോ പേഴ്സണലി ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ അഹങ്കാരിയല്ലേ, ആ ഒരു
അതായത് ഓരോ സെലിബ്രിറ്റീസിനെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് എന്താണോ അത് കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് അവരോട് ചോദിച്ച് അവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്.
ഉം ഉം അവരെ കുത്തി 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 അവരുടെ ഒരു ദേഷ്യഭാവമില്ലേ, ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു ഭാവമില്ലേ, ആ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ പ്രൊവോക്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക.
അതെ, ഇതിപ്പോ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ സെലിബ്രിറ്റീസും ഇന്റർവ്യൂസ് തരാൻ മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ വന്നാൽ തന്നെ ഇന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ.
നയൻതാര ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്റർവ്യൂസ് ഒന്നും അങ്ങനെ കൊടുക്കൂല. കൊടുക്കാത്തതിന്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് അവർ കൊടുക്കുന്ന ഇന്റർവ്യൂസ് അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പുറത്ത് വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളല്ല വരുന്നത്, അവർ പറയുന്നതിൽ എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുമ്പോൾ.
അതെ
ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ കാണുന്നതാണ് ഈ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് എന്ന് വിളിക്കപ്പെടുന്ന രേണു ആണെങ്കിലും ദാസേട്ടൻ, ഇവരെയൊക്കെ, പിന്നെ അലിൻ ജോസ്, ആറാട്ടണ്ണൻ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഇപ്പോ ഉള്ളത് ഈ അടുത്തിടെ ഒളിച്ചോടി ഫേമസ് ആവുന്ന ആൾക്കാർ, ഇതിന്റെയൊക്കെ ഇന്റർവ്യൂസ് എടുത്തത് കൊണ്ട് പൊതുസമൂഹത്തിലേക്ക് എന്ത് തരം ഒരു നൽകുന്നതെന്ന് നമ്മൾ പലപ്പോഴും ആലോചിച്ച് നോക്കും.
അതെ അതെ, മെസ്സേജ് ആണ് നൽകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നില്ല.
ഈ കുട്ടികൾ എങ്ങനെയാണ് പ്രണയിച്ചത്, അല്ലെങ്കിൽ പോയ സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു, കല്യാണം കഴിച്ചിട്ട് എന്താണ് ഭാവി പരിപാടി.
അതെ, മാത്രമല്ല വെറും പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, അത് അതിന്റെ ബുദ്ധിമോശത്തിന് ചെയ്ത പല കാര്യം, എന്താ പറയാ, ബുദ്ധിമോശത്തിനായിരിക്കാം അത് ആ ഒരു സമയത്ത് അവർ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് അവരുടെ പേഴ്സണലി ഒരു കാര്യമാണ്.
പേഴ്സണൽ ലൈഫാണ്.
നമുക്ക് ആർക്കും പോയിട്ട് നിങ്ങൾ ചെയ്ത തെറ്റാണ്, അല്ലെങ്കിൽ നീ ഇത് പഠിക്കാൻ പോകണം, അത് അവരുടെ വ്യക്തിപരമായ ചെയ്താണ്.
അതെ, അതുപോലെ തന്നെയാണ് നിങ്ങൾ എന്തിനാണ് അങ്ങനെ പോയത്, അല്ലെങ്കിൽ ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു ചിന്തിച്ചത്, വീട്ടിലെന്തായിരുന്നു, ഇതൊക്കെ കൊടുക്കുമ്പോൾ പൊതുസമൂഹത്തിൽ ഇനിയുള്ള വരുന്ന കുഞ്ഞു തലമുറയിലുള്ള പിള്ളേർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കുട്ടികൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ആ ഓക്കെ പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ കല്യാണം കഴിക്കാം അല്ലെങ്കിൽ ഒളിച്ചോടാം എന്ന് ആ അതൊക്കെ നോർമൽ ആണ് എന്നുള്ള രീതിയിലേക്ക് സോഷ്യൽ മീഡിയ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം കുഴപ്പമൊന്നുമില്ല, അല്ല അതിൽ പ്രശ്നമൊന്നുമില്ല, കരിയർ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, കരിയർ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങി ഇങ്ങനെ ഫെയിം ആയ പ്രശ്നമൊന്നുമില്ല. അതേ ആ ചേട്ടനും ചേട്ടൻ ചേച്ചി ഇത്ര ഹാപ്പി ആയിട്ടായിരിക്കുന്നത്. ഈ പഠിക്കുമ്പോൾ ഭയങ്കര സ്ട്രെസ്സാണ്, പ്രഷറാണ്, പക്ഷെ ഇവര് ദേ എന്തൊരു ഹാപ്പിയാണ്.
അതെ, എൻജോയ് ചെയ്യുന്നു ലൈഫ് എന്നുള്ളൊരു രീതിയിലേക്ക് തെറ്റിദ്ധാരണയാണ് പകർത്തുന്നത്.
ആ എപ്പോഴും വണ്ടിയിൽ കറങ്ങി നടക്കുന്നു, റീൽസ് എടുക്കുന്നു, പ്രൊമോഷൻസ് ചെയ്യുന്നു, ഇത് ഇന്റർവ്യൂസിന് പോകുന്നു. അപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഒന്ന് പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടാൽ മതി, വ്ളോഗ്സ് ചെയ്താൽ മതി, നമ്മളെ ഇന്റർവ്യൂസിനൊക്കെ വിളിക്കും. ഇത്തരത്തിലുള്ള ഒരു ഇന്റർവ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ മെസ്സേജും കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇതിലെ ഒരു ചെറിയ പോർഷൻ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ ഒരു വൈറലാവും.
അതെ, അതിപ്പോ നമ്മള് ഈ അടുത്ത് വേറൊരു കപ്പിളിന്റെ വീട് കണ്ടിരുന്നു. കല്യാണം കഴിഞ്ഞു, അപ്പം ഹസ്ബൻഡിന് ജോലിക്ക് പോകാൻ വിടാൻ പോലും എനിക്ക് താല്പര്യമില്ല, പിന്നെ എങ്ങനെ ജീവിക്കും എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി കിഡ്നി വിറ്റാണെങ്കിലും ജീവിക്കും, അതും പാർട്ട്ണറിന്റെ കിഡ്നി വിറ്റാണെങ്കിലും ജീവിക്കുന്ന മറുപടി പറയുന്ന ഒരു ഒരു ഇന്റർവ്യൂ നമ്മൾ അത് കണ്ട സമയത്ത് നമുക്കത് ഭയങ്കര ഫണ്ണായിട്ട് നമ്മളത് കാണുന്നവരെ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇത് പൊതുസമൂഹത്തിൽ തിരിച്ചറിവാവാത്ത കുട്ടികൾ കാണുമ്പോൾ അത് ഏത് രീതിയിൽ എടുക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ എന്ത് സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ആണെന്ന് ഒരുപക്ഷെ ഇന്റർവ്യൂ ചെയ്യുന്നവർ ചിന്തിക്കുന്ന പോലുമില്ല.
അതൊരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഏറ്റവും ഇപ്പോൾ നിലവിൽ ഈ പ്രൊവോക്ഡ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നത് രേണുവിൻ്റെ തന്നെയാണ്.
അതെ
രേണു ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഫോട്ടോഷൂട്ടിലേക്കും ആൽബം ഷൂട്ടിലേക്കും ഒക്കെ ഇറങ്ങി. അപ്പോൾ അവരിനി nude ഫോട്ടോഷൂട്ട് നടത്തുമോ?
അതെ
ഈ പൊക്കിള് കാണിച്ചതിനെ പറ്റി എന്താണ് അഭിപ്രായം? വയറ് കാണിച്ചപ്പോൾ എന്ത് രസമാണ് ഉണ്ടായത്? അത് നിങ്ങളുടെ മക്കൾക്ക് ദോഷമല്ലേ? ഒരു സദാചാര ടൈപ്പ് ഓഫ് ചോദ്യങ്ങൾ. നാണമുണ്ടോ ഫോട്ടോഷൂട്ട് ചെയ്യാൻ? എന്തിനാ നാണിക്കുന്നത്? രേണുവിൻ്റെ അല്ലേ?
അതെ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ.
രേണു ഈ പറയുന്ന ആൾക്കാരൊന്നും നിർബന്ധിച്ചില്ലല്ലോ അത് പോയി കാണാൻ. രേണു ആരോടെങ്കിലും ഇവ പേഴ്സണലി പോയി മെസ്സേജ് അയക്കുന്നുണ്ടോ, നിങ്ങളൊക്കെ ഇതൊന്ന് കാണൂ, എനിക്ക് നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളും ഇത് അഭിനയിക്കൂ, അല്ലെങ്കിൽ നിങ്ങളും ഈ ഒരു ഫോട്ടോഷൂട്ടിലേക്ക് വരൂ, അതൊന്നും അവർ പറയുന്നില്ല.
അതെ അതെ, താല്പര്യമുള്ളവർ കാണാം.
അവരെ
ഇപ്പൊ ഇത് കൺ താല്പര്യപ്പെട്ട് അല്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോയി നോക്കി കണ്ടു കഴിഞ്ഞിട്ട് പിന്നീടാണ് അതിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇതെന്ത് എന്ത് മോശമായിട്ടുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കമന്റ് ഇടുന്നത് അവർ തന്നെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷമാണ് അത് കാണുന്നത്.
ഒരു സദാചാര ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ ഈ എന്താ ഒളിഞ്ഞൊക്കെ ഇരുന്ന് ചോദിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട് ഡയറക്ട്ലി പ്രൊവോക്ഡ് ആയിട്ട് ചോദിക്കുക.
അതെ
ഇവരെ ഇവരെ തന്നെ ഗസ്റ്റാണ്, ഇവര് തന്നെ പൈസ കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ വിളിച്ചവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. എന്നിട്ട്
വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് അപമാനിച്ചിറക്കി വിടുന്ന, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വിളിച്ച് അവരുടെ ഡേറ്റ് അന്വേഷിച്ച് വിളിച്ച് കണ്ടുപിടിച്ച് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ല, ഈ ഒരു രീതിയിലാണെങ്കിൽ എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന പല ആങ്കറിനെ നമ്മൾ കണ്ടു.
ചിലപ്പോ അത് പ്ലാൻഡ് ആയിരിക്കും. അങ്ങനെ ഒരു വിഷയമുണ്ട്.
അതെ
ഇവരിത് ഞാനിങ്ങനെയൊക്കെ സംസാരിക്കും കേട്ടോ, ഞാൻ ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ പ്രൊവോക്ഡ് ആവണം, പൊട്ടിത്തെറിക്കണം, ഇറങ്ങിപ്പോണം. ഇപ്പോൾ ആദ്യം ഒരു തവണ നമ്മളിത് ഒരു ചാനൽ കണ്ടു, ഓക്കെ. തീരെ ഓരോ വെറൈറ്റി ആയിട്ട് പല പല ചാനലുകളിൽ ഇങ്ങനെ ഇത് തന്നെ ഇതേ വേർഷൻസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അധികം ചെയ്യാതിരുന്ന പോരെ.
അതെ
ആ ഒരു ചിന്ത നമുക്ക് കാണുന്നവർക്ക് തോന്നും. ഓക്കെ, ഇപ്പൊ ആ ഗസ്റ്റ് ആണ് വരുന്നതെന്നറിയാം, ആ ഗസ്റ്റ് ഏത് മേഖലയിലാണ് നിൽക്കുന്നതെന്നറിയാം, ഇനിയിപ്പോ നെഗറ്റീവ് റീച്ചിലൂടെ ആണ് ഇയാൾ വരുന്നതെങ്കിൽ അത് നമുക്കറിയാം. ഇയാളുടെ സംസാരം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് ഇത് ചെയ്യുന്നതാണ് ഇഷ്ടം, നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് അയാളാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എടുക്കണ്ട, അതേപോലെ വേറെ ആൾക്ക് എടുക്കാൻ താല്പര്യമെങ്കിൽ എടുക്കണ്ട, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതെ
പക്ഷെ എന്നിട്ടും ഇവരെടുത്ത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് തന്നെങ്കിൽ ഇതൊക്കെ കൃത്യമായിട്ട് പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന കാര്യം തന്നെയാണ്, ഇത് സ്ക്രിപ്റ്റഡ് കാര്യമാണ്.
അതെ ഇതുപോലെ തന്നെ ഒരു അതെ ഇതുപോലെ തന്നെ മറ്റൊരു വേർഷനാണ് ചെറിയ കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് ഇന്റർവ്യൂസിന് വിളിച്ചിരുത്തിയിട്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ. ഇതിപ്പം നേരത്തെയൊക്കെ ടി വിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അതിനകത്തുണ്ടായിരുന്നു കുഞ്ഞു മക്കളെ വിളിച്ചിരുത്തിയിട്ട് അവരുടെ വീട്ടിൽ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കാറുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചു അതിനൊരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു ഒരിടയ്ക്ക്. ഇപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ ഒട്ടുമിക്ക ചാനലുകളും ചെയ്യുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അഞ്ചും ആറും വയസ്സുള്ള ചെറിയ രീതിയിൽ ഏതെങ്കിലും സീരീസിലോ വെബ് സീരീസിലോ അല്ലെങ്കിൽ സീരിയലുകളിലോ അഭിനയിച്ച് വരുന്ന കുട്ടികളെ വിളിച്ചിരുത്തി അവരുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചറിയുക. അവരോട് ചോദിക്കാൻ ഒരുപാട് കൗതുകകരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ ചെയ്യുന്നത് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചറിയുക. ആ കുഞ്ഞുമക്കളുടെ ഉള്ളിൽ പോലും വിഷം കുത്തിവെക്കുന്ന രീതിയിലാണ് ഇവരുടെ ഇന്റർവ്യൂസിന്റെ ആ ഒരു രീതി ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇതിപ്പോ സെലിബ്രിറ്റീസിനെ വിളിച്ചിട്ടാണെങ്കിൽ അത്തരത്തിലുള്ള ഇന്റർവ്യൂസ്, കാരണം അവരുടെ പ്രവൃത്തി മേഖലയെ സംബന്ധിച്ച് യാതൊരു ചോദ്യങ്ങളും ഉണ്ടാവില്ല.
അതെ
അവരെ സംബന്ധിച്ച് നമുക്കറിയേണ്ടത് അവർ വർക്ക് ചെയ്യുന്ന മേഖലയിൽ അല്ലെങ്കിൽ അവരുടെ ഇപ്പോ സോഷ്യലി റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയുള്ള അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ മേഖലയിൽ അവർ ഇനി എന്താണ് അപ്ഗ്രേഡ് ആയിട്ട് പോകാൻ പോകുന്നത്, അപ്ഡേഷൻസ് എന്താണ്, ഇപ്പോ ഒരു മൂവി ടൈപ്പ് സെലിബ്രിറ്റി ആണെങ്കിൽ പുതിയ സിനിമയുടെ അപ്ഡേഷൻ എന്താണ്, അല്ലെങ്കിൽ ഇനി ഏത് തരത്തിലുള്ള സിനിമകളായിരിക്കും സ്വീകരിക്കുന്നത്, പുതിയ വർക്കുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ ആയിരിക്കും നമുക്ക് അറിയാനുള്ള താല്പര്യം.
അതെ
അല്ലാതെ അവരുടെ വീട്ടിലെ നായ്ക്കുട്ടികളുണ്ടോ, അല്ലെങ്കിൽ അവരുടെ പേരെന്താണ്, ഇതേപോലെ രാവിലെ എന്താണ് കഴിക്കുന്നത്, ഉച്ചയ്ക്ക് എന്താണ് കഴിക്കുന്നത്, അവിടെ പോകാറുണ്ടോ ഇവിടെ പോകാറുണ്ടോ, ഇതൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. ഈ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഒരു സെലിബ്രിറ്റി ലുക്ക് എന്ന് പറയുന്നത് പലർക്കും ഈ ഒരു ആ ഒരു ഏജ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ഒരു ഡെയിലി റൊട്ടീൻ അനുസരിച്ചിട്ട് രാവിലെ മെഡിറ്റേഷൻ, ഈ ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആഗ്രഹിക്കുന്ന, അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അത് പിന്നെയും കുറച്ച് ആൾക്കാർക്കൊരു നോളേജ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അവർ അവരുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇതൊക്കെ അല്ല വീട്ടിൽ നടക്കുന്ന പേഴ്സണലി ഉള്ള കാര്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് ഉപയോഗമാണ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവർ കല്യാണം കഴിക്കുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ കല്യാണം കഴിക്കാത്തൊരു സെലിബ്രിറ്റിയാണ് വരുന്നതെങ്കിൽ എല്ലാ ഇന്റർവ്യൂസും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് കല്യാണം,
അതെ, എന്താണ് കൺസെപ്റ്റ്, പാർട്ട്ണറിന്റെ കൺസെപ്റ്റ് എന്താണ്, കല്യാണം എന്താണ്, ആ ഒരു രീതിയിൽ.
അതെ എന്താണ് കല്യാണം കഴിക്കാൻ പോകുന്നത്.
കുട്ടികൾ ഉണ്ടോ, കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള കാര്യം എന്താണ്, ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ ചോദിച്ചിട്ട് നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്?
അതെ
അല്ലെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടായിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? അല്ലെങ്കിൽ അവർ കല്യാണം കഴിച്ചുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷെ അവരുടെ മേഖലയിൽ അവരൊരു പുതിയ അപ്ഡേഷൻ സിനിമ വരികയാണെങ്കിൽ അത് നമുക്ക് ഒരു എന്റർടൈൻമെന്റ് മേഖലയിൽ അത് പ്രേക്ഷകർക്കുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് അടുത്ത് പോയി കാണാൻ പറ്റും. ആ ഒരു രീതിയിൽ ഒരു ഓതർ ആണെങ്കിൽ അയാളുടെ ബുക്കുകളെ പറ്റി ചോദിക്കാം, അയാളുടെ ഐഡിയോളജികളെ പറ്റി ചോദിക്കാം. ഒരു ഫെമിനിസ്റ്റ് ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫെമിനിസം ചിന്താഗതികളെ പറ്റി ചോദിക്കാം. പക്ഷേ ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് പേഴ്സണൽ ചോദ്യങ്ങൾ വരുമ്പോഴാണ് ഈ പ്രശ്നം. ആ ഒരു പ്രൊവോക്കിംഗ് ചോദ്യങ്ങൾ പലരും പല സെലിബ്രിറ്റീസും പറയാൻ താല്പര്യമില്ല എന്ന് ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ അവർ ധിക്കാരികളാവും.
അതെ
അങ്ങനെയും ഉണ്ട്, അങ്ങനെയും സംഭവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരമൊരു നിലവാരമില്ലായ്മയിലേക്ക് കടക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വളരെ, ഇതിപ്പോൾ രേണുവിനെ തന്നെ വളരെ മനോഹരമായിട്ട് വേണമെങ്കിൽ ഇന്റർവ്യൂ എടുക്കാം. വേറെ രീതി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വളരെ എന്താ വ്യത്യസ്തപരമായിട്ടുള്ള ഒപ്പീനിയൻസും അവരുടെ പുതിയ തോട്ട്സുകളും അല്ലെങ്കിൽ അവരുടെ ഡീപ്പായിട്ടുള്ള ചിന്താഗതികളൊക്കെ കിട്ടുമായിരിക്കാം.
അതെ
അവരൊരു വ്യക്തിയല്ല, ഓരോരുത്തരും ഓരോ വ്യക്തികളായതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ചിന്താഗതികളുണ്ട്. പ്രൊവോക്ക് ചെയ്ത് അവരുടെ മെന്റാലിറ്റിയും കളഞ്ഞ് അവരുടെ സമാധാനവും കളഞ്ഞ് പക്ഷെ
കാണുന്ന പ്രേക്ഷകരുടെ സമയവും കളയുന്നത് കൊണ്ട് എന്താണ് ഉപകാരം എന്നുള്ളതാണ്.
റീച്ച് ഉണ്ടാവുന്നുണ്ട്.
അതെ, അത് മാത്രം ഉണ്ടാവുന്നുണ്ട്.
അത് വലിയൊരു കാര്യമാണ്. റീച്ച് നല്ല രീതിയിൽ ഇത്തരം ചാനലുകൾക്ക് വളരെ കൂടുതലാണ്, നോർമൽ ഇന്റർവ്യൂസിനെക്കാട്ടിലും.
കൂടുതൽ റീച്ച് കിട്ടുന്നത് ഇതുപോലെയുള്ള കമന്റുകൾക്ക്.